കോഫി അഥവാ kappi മലയാളികളുടെ ഇഷ്ടപാനീയങ്ങളിലൊന്നാണ്. kappi എന്ന ചെടിയുടെ കുരു ഉണക്കിപ്പൊടിച്ചാണ് kappi എന്ന പാനീയം ഉണ്ടാക്കുന്നത്. വാനില, കൊക്കോ തുടങ്ങിയ വാണിജ്യ വിളകളുടെ ഫ്ലേവേഴ്സ് കൃത്രിമമായി ഉണ്ടാക്കാൻ സാധിക്കുന്നതുപോലെ കാപ്പിയിൽ നിന്നുണ്ടാക്കുന്ന കഫീൻ എന്ന എന്നത് കൃത്രിമമായി ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. ഇവയെല്ലാം കേരളത്തിലെ kappi krishi ആദായമാക്കുന്നതിനുള്ള സാധ്യതകൾ ഇരട്ടിപ്പിക്കുന്നു. കൂടുതലുമായും ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണ് kappi കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. കുറഞ്ഞ താപനിലയും ധാരാളം ജൈവാംശമടങ്ങിയ മണ്ണും kappi കൃഷിക്ക് അനുപേക്ഷണീയമാണ്. അറബിക്ക, റോബസ്റ്റ, ലൈബീരിയൻ എന്നീ മൂന്നിനങ്ങളാണ് കൃഷി ചെയ്യപ്പെടുന്നത്. kappi krishi തുടങ്ങി നാല് വർഷം കഴിഞ്ഞാൽ വിളവെടുപ്പ് തുടങ്ങാം. അടുത്ത കാലത്തായി കേരളത്തിൽ റബ്ബറിൻ്റെ ഇടവിളയായി kappi krishi ചെയ്തു വരുന്നു. ഒരു മരത്തിൽ നിന്നും ഒരു കിലോഗ്രാം മുതൽ ഒന്നര കിലോഗ്രാം വരെ kappi കാപ്പിക്കുരു ലഭിക്കും. ഒരു കിലോഗ്രാമിന് വിപണിയിൽ നൂറ് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ ലഭിക്കും. വെള്ള, മുഞ്ഞ, പച്ചമുട്ട, തണ്ടുതുരപ്പൻ, കായ്തുരപ്പൻ എന്നിവയാണ് കാപ്പിയെ ആക്രമിക്കുന്ന പ്രധാന കീടങ്ങൾ. ഈ കീടങ്ങളെ നമുക്ക് വിവിധ ജൈവ കീടനാശിനികൾ ഉപയോഗിച്ച് നിയന്ത്രിക്കാവുന്നതാണ്. കായ് ചീയൽ, കായ്പുള്ളി രോഗം, വേര് രോഗം എന്നിവയാണ് kappi കൃഷിയെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ. രോഗങ്ങളെയും കീടനിവാരണികളെയും പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ തുടർന്നുള്ള വീഡിയോകളിൽ പ്രതിപാദിക്കുന്നതാണ്.